ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു യൂട്യൂബർ ജേണിയാണ് പറയുന്നത്. അതായത് എനിക്ക് എൻ്റെ യൂട്യൂബിലുള്ള എക്സ്പീരിയൻസ് ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടി ചാനലായിരുന്നു. അത് ശ്രുതീസ് ടിപ്സ് ആൻഡ് ടോക്സ് എന്ന് പറഞ്ഞ ആദ്യത്തെ പേര്. പിന്നെ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുകയൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പം ലാസ്റ്റ് വന്നിങ്ങനെ tips and vlog by Shruti എന്നുള്ള പേരിലാണ് ഇപ്പം ഞാൻ ആ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണേ. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യത്തെ ചാനൽ. ഞാനതൊരു കറക്റ്റ് ഇയർ ഞാൻ മറന്നു ഓർക്കണില്ല, എങ്കിലൊരു രണ്ടായിരത്തി ഒമ്പതൊക്കെ ആ സമയത്താണെങ്കിൽ തോന്നുന്നു. രണ്ടായിരത്തി ഒമ്പതല്ല കേട്ടോ, രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു സമയത്താണ് തോന്നുന്നു അത് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയാണ്ട് ഞാൻ തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ ആണ് ആദ്യം ഇട്ടത്. അപ്പോൾ മൂന്ന് വീഡിയോ ഇട്ടു, എന്നിട്ട് ഒരു റീച്ചും ഇല്ല. നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു, വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നു, സബ് ടു സബ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു, പൊട്ടത്തരങ്ങളെല്ലാം ചെയ്തു ചുരുക്കി പറഞ്ഞാൽ മതി. ചാനൽ റീച്ചും ഇല്ല, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ മൂന്ന് വീഡിയോ എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. അതായത് എന്നും വീഡിയോ ഇടുക എന്നുള്ള അവസ്ഥയിലേക്കായി. അങ്ങനെ വീഡിയോ ഇട്ട് ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. മോണിറ്റൈസേഷൻ ആവുക പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം വാച്ചറും ആയിരം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവുക. അപ്പം അങ്ങനെ മോണിറ്റൈസേഷനായി. അതിനുശേഷം പെട്ടെന്നൊരു ഉയർച്ചയായിരുന്നു. അതായത് ഒരു പെട്ടെന്ന് തന്നെ ആ ഒരു ആയിരം സബ് എന്നുള്ളൊരു അയ്യായിരം സബായി, അതൊരു അമ്പതിനായിരത്തിലേക്ക് വന്നു. അങ്ങനെ പെട്ടെന്ന് അങ്ങ് കയറി ആ ചാനൽ. അപ്പം ആ അമ്പതിനായിരത്തെ ആ ഒരു സമയത്ത് പെട്ടെന്ന് എൻ്റെ ഒരു കൈയൊന്ന് ഒടിഞ്ഞു. കൈ ഒടിഞ്ഞ് അപ്പോൾ എനിക്ക് കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അച്ചുക്കൂട്ടിനൊക്കെ അന്ന് കുഞ്ഞാണ്. അപ്പോൾ ബ്യൂട്ടി ടിപ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ എന്നിട്ടും ആ ഒടിഞ്ഞ കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് എങ്ങനെയൊക്കെയോ വീഡിയോ ഷൂട്ട് ചെയ്തു. അച്ചുക്കുട്ടൻ്റെ കയ്യെ ഒക്കെ ഞാൻ ടിപ്സ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വീഡിയോ വീണ്ടും കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ആ ഒരു കുറച്ച് നാളുടെ നമ്മുടെ ഗ്യാപ്പ് വന്നാലും ചെറുതായിട്ട് ചാനലൊന്നും ഡൗൺ ആയിരുന്നു. നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ പ്രോ കറക്റ്റായിട്ട് വീഡിയോസ് ഇടുക, നമ്മളൊരു ടൈം ഫോക്കസ് ചെയ്യുക. അപ്പോൾ നാല് മണിക്കാണ് വീഡിയോ ഇടണമെങ്കിൽ നാല് മണിക്കാണ് വീഡിയോ ഇടുക. അത് ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ ഇടാൻ പറ്റണമെങ്കിൽ ആ മൂന്ന് ദിവസം ഇടുക. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളന്ന് ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ വീഡിയോസ് ഏകദേശമൊക്കെ ഞാൻ ഇടാറുണ്ടെങ്കിലും ചിലപ്പോൾ ആഴ്ച മൂന്ന് ദിവസം ഇട്ടാൽ ചിലപ്പോൾ രണ്ട് ദിവസം ഇടാണ്ടിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചാനൽ ഞാൻ കയറ്റിയെടുത്തു. കയറ്റിയെടുത്തിട്ട് കുറച്ച് അത്യാവശ്യം വ്യൂ ഒക്കെ ആയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് എൻ്റെ ഫാദറിലോ മരിച്ചു പോണത്. അപ്പം അങ്ങനെ കുറച്ച് നാളൊരു പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നു. അപ്പോൾ വീണ്ടും ചാനൽ ഡൗൺ ആയി. അപ്പോൾ ഡൗൺ ആയി. പിന്നെ എനിക്കതിനകത്തേക്ക് വലിയ ഇൻട്രസ്റ്റ് വന്നില്ല. രണ്ട് പ്രാവശ്യം വീഡിയോ ഇട്ടു, കയറി വന്നില്ല. എന്നാ പറയണേ, നമുക്ക് ഒരു ആ ഒരു ലെവലിൽ നിന്ന് അങ്ങ് കയറാൻ പറ്റണില്ല. പിന്നെ നമ്മൾ കുറേ നാൾ വീഡിയോ ഇടാണ്ടിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ വേറൊരു ചാനൽ തുടങ്ങി. സീരിയൽ റിവ്യൂ ഒക്കെ ആ സമയത്ത് തുടങ്ങി കുറച്ച് നാളങ്ങനെ ചെയ്തായിരുന്നു. അപ്പോൾ സീരിയൽ റിവ്യൂ ചെയ്തപ്പം അതിന് കുറേ വേറെ പ്രശ്നങ്ങളുണ്ട്, കോപ്പിറൈറ്റ് പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് നമ്മളവിടെ നിർത്തി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പഴയ ചാനൽ, അതായത് ആദ്യം തുടങ്ങിയ ചാനലിൽ തന്നെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങി. വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോഴും ഒരു രണ്ടായിരം ആ ഒരു റേഞ്ചിലായിരുന്നു വ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ നമ്മൾ ആ സബ്ജക്റ്റ് മാറിയല്ലോ, അതുകൊണ്ടായിരിക്കാം. പഴയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ബ്യൂട്ടി ടിപ്സിൻ്റെയാണ്, അപ്പോൾ സ്കിൻ വൈറ്റനിങ് ആണ് കൂടുതലും കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചാനൽ വ്ളോഗ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത്ര റീച്ച് ആവിയല്ല എന്ന് തോന്നലുള്ള കാരണം ഞാൻ വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ കാണുന്ന ഈ ഒരു ചാനൽ. അപ്പോൾ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒരു രണ്ട് വർഷം ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു, രണ്ട് വർഷമായി തോന്നുന്നു. അപ്പം ഈ ചാനൽ തുടങ്ങിയപ്പോൾ അങ്ങനെ പെട്ടെന്ന് റീച്ച് ആവുന്നോ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ചാനൽ ഒരിക്കലും സബ് ടു സബ് ചെയ്യല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആദ്യത്തെ ചാനൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം അതാണ്. നമ്മുടെ ചാനൽ ആര് ഇഷ്ടപ്പെടുന്നു, അതായത് നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ് ചെയ്യുന്ന ആൾക്കാരെ നമ്മുടെ വീഡിയോ പിന്നീട് നമ്മളൊരു വീഡിയോ ഇട്ടാലും കാണുള്ളൂ. അല്ലാണ്ട് സബ് ടു സബ് ചെയ്യുക എന്ന് പറയുമ്പം നമ്മൾ വേറൊരു ചാനലിലെ ചാനലുകാർ വന്നാൽ നമ്മുടെ അടുത്തേക്ക് സബ് ചെയ്തു കേട്ടോ, ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് സബ് ചെയ്യണം കേട്ടോ എന്ന് പറയുമ്പം നമ്മൾ പോയി ചെയ്തു കൊടുക്കും. ചെയ്തു കൊടുക്കുമ്പോൾ പിന്നീട് നമ്മൾ ആ വീഡിയോ അവരുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല നമ്മൾ ചാനൽ സബ് ചെയ്തത്, അവർ പറഞ്ഞു അതുകൊണ്ടങ്ങ് ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ, അതായത് ഒരു വീഡിയോ നമ്മൾ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ആദ്യം ചെല്ലുന്നത് നമ്മൾ സബ് ചെയ്തേക്കുന്ന ആളുകൾ ആളുകളിലേക്കാണെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവരത് ക്ലിക്ക് ചെയ്യുന്നില്ല എങ്കിൽ ആ വീഡിയോയുടെ എന്താ പറയുക, വീഡിയോ പിന്നെ റീച്ച് ആവാനുള്ള ചാൻസ് കുറവാണ്. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് നെഗറ്റീവായിട്ടേ ബാധിക്കുകയുള്ളൂ. ഒരു സബ് ചെയ്യാണ്ട് ജെനുവിനായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് ചാനൽ കൊണ്ടുപോവുകയാണെങ്കിൽ ചാനൽ റീച്ച് ആവും. അത് കറക്റ്റ് ടൈം ഫോക്കസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് അത്യാവശ്യം ക്ലാരിറ്റിയുള്ള വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ കണ്ടന്റ്, തമ്പനയിൽ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ അത്യാവശ്യം റീച്ചിലേക്ക് വരും. പിന്നെ ഇപ്പം എൻ്റെ ചാനൽ എന്താ റീച്ച് കുറവെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എൻ്റെ ചാനൽ ഞാൻ ചെയ്ത ഇതെന്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അനുഭവം വേറെ ആൾക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ സബ് ടു സബ് ചെയ്യുക, അതുപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷൻ, അതായത് ഈ നാലായിരം വാച്ചറോ ആയിരം സബോ ഒന്നും വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ പോയിട്ട് പൈസ കൊടുത്തിട്ട് ഇത് എന്താ പറയുക ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാവും. കാരണം എന്താ വെച്ചാൽ ചാനൽ പിന്നീട് റീച്ച് ആവുകയില്ല. ഈ നാലായിരം സബും അല്ല നാലായിരം വാച്ചവറും ഈ ആയിരം സബും എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പിന്നീട് നമ്മുടെ വീഡിയോ കാണില്ല. അപ്പോൾ ഈ പിന്നീട് വീഡിയോയ്ക്ക് വ്യൂ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കള്ളത്തരങ്ങളൊന്നും കാണിക്കാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് ജെനുവിനായിട്ട് വീഡിയോ ഇടുക. അപ്പോൾ യൂട്യൂബ് നമ്മളെ സജസ്റ്റ് ചെയ്യും. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നിലനിൽപ്പുള്ളൂ.
അത് എന്താ പറയുക, പലരും ഇപ്പം ഇതൊരു പ്രൊഫഷൻ ആക്കിയിട്ടുണ്ട്. അതായത് ഇപ്പം നാലായിരം വാച്ചറും ആയിരം സബും നമ്മ ഞാൻ ഉണ്ടാക്കി തരാം ഇത്ര രൂപ എന്ന് പറഞ്ഞ് പോയി ചെയ്യും. അതിന് അവർ പറയുന്ന എമൗണ്ട് കൊടുക്കും, അവരത് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷെ പിന്നീടാവും നമ്മൾ ആ ചെയ്തതിൻ്റെ ദൂഷ്യഫലം എന്താണെന്നുള്ളത് നമ്മൾ അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ ചാനൽ തുടങ്ങാനിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കുക, ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് ചാടാതിരിക്കുക. കാരണം അവർക്ക് അവരുടെ ആവശ്യമുള്ളൂ, അവർക്ക് അവർ ചെയ്യാന്ന് പറഞ്ഞാൽ പണി ചെയ്ത് കൊടുക്കും, കാശ് മേടിക്കും. പക്ഷെ ഇതിന്റെ ദൂഷ്യഫലം എന്താന്നുള്ളത് ഈ പറയുന്ന ആളോട് പറഞ്ഞു കൊടുക്കണമെന്നില്ല. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. എങ്ങനെ ഒരു ചാനൽ തുടങ്ങാം, ഒരു ചാനൽ ചെയ്തിട്ട് അതിൻ്റെ എന്തെല്ലാം സ്റ്റെപ്പുകൾ പിന്നീട് ചെയ്യണം എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വീഡിയോസ് യൂട്യൂബിലുണ്ട് മലയാളത്തിൽ. അപ്പോൾ നമ്മളൊരു ഫോൺ എടുത്തത് കണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്താൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ നമുക്ക് ക്ലാരിറ്റി, വീഡിയോ ക്ലാരിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഈ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ്, നമ്മുടെ വീഡിയോയിൽ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരു കണ്ടന്റ് തന്നെ മാക്സിമം ഫോളോ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. അതായത് മിക്സഡ് കണ്ടന്റ് ആക്കാണ്ടിരിക്കുക. മിക്സഡ് കണ്ടന്റ് കണ്ടന്റ് ആക്കിയുള്ള ഗുണം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ എനിക്ക് പറ്റിയ ഇത് ഇതാണ്. ഇപ്പം തയ്യലിൻ്റെ വീഡിയോ ഇട്ടു, തയ്യലിന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ വന്ന് സബ് ചെയ്തു. അപ്പോൾ അതിനകത്ത് കുറച്ച് പേര് വ്ളോഗ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ചിലരത് മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തേക്ക് വ്ളോഗ് ചെന്ന് കഴിയുമ്പം അവരത് ക്ലിക്ക് ചെയ്യണമെന്നില്ല. അപ്പം അങ്ങനെ അത് നമ്മുടെ വ്യൂവിനെ ബാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതൊക്കെ എക്സ്പീരിയൻസിൽ നിന്നാണ്. അതായത് ഇപ്പം എൻ്റെ ചാനൽ താഴെ വന്ന് സബ് ടു സബ് ചെയ്യുക എന്ന് പറഞ്ഞ് വന്ന ഒറ്റ ആൾക്കും ഞാൻ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ അതിപ്പോൾ പറയുമ്പം എല്ലാവർക്കും അത് അത്ര ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. എന്താ വെച്ചാൽ മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കുന്നല്ലേ, അത് തന്നെയാണ് ഇതിനകത്തുള്ള സംഭവം. നമ്മൾ ചെയ്യാണ്ടിരിക്കുമ്പോൾ ഓ അവക്ക് കയറി പോയോണ്ട് അവൾ ചെയ്യാത്ത എന്നോർത്ത് പറയുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷെ അതൊന്നുമല്ല സത്യം. നമ്മുടെ രണ്ടുപേരുടെയും ചാനലിന് ഒരുപോലെ ദോഷമാണത്. അതുപോലെ വേറെ ആളുടെ ചാനലിൽ താഴെ വന്ന് സപ്പോർട്ട് ചെയ്യൂ സപ്പോർട്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുക എന്നൊക്കെ സ്പാം കമൻ്റായിട്ട് പോകും. അപ്പം അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും അത് പിന്നീട് ആ തെറ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അതാണ് മെയിൻ. ഇന്ന് അടുത്തു. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇങ്ങനെ ഇടണം എന്ന് കുറേ നാളെ ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ കാണുന്നവരുണ്ടാവാം. പക്ഷെ എനിക്ക് പറയാനുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ വീഡിയോ ചാനൽ തുടങ്ങുമ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് വേറൊരു എക്സ്പീരിയൻസ് കൂടെ പറയാം. നമ്മൾ ഒരു ചാനൽ തുടങ്ങി, നമ്മളത് മോണിറ്റൈസേഷൻ ആക്കി, എന്നിട്ട് നമ്മൾ അടുത്തൊരു ചാനൽ തുടങ്ങി. അപ്പോൾ എനിക്കൊരു, ഞാൻ പറഞ്ഞില്ല, മൂന്ന് ചാനലുണ്ടായിരുന്നു, മൂന്നല്ല നാല് ചാനലുണ്ടായിരുന്നു. അപ്പം അതിലിപ്പോൾ ഇപ്പം എനിക്ക് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ഒരെണ്ണം ഞാൻ ഒരു പോളിസിക്കെതിരായി വന്നപ്പോൾ അത് ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെയിൽ ചെയ്ത് ആ സെയിൽ ചെയ്ത ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചാനൽ സെയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മളൊരാൾക്ക് ചാനൽ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് സെയിൽ ചെയ്യുമല്ലോ, നമ്മളൊരു ഏജന്റിനെ കൺ എന്താ പറയുക ഏൽപ്പിക്കും. അപ്പോൾ അങ്ങനെ ഒരാളെ ഏൽപ്പിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചാനൽ സെയിൽ ചെയ്യുന്നത് നമ്മളോട് പറയും ഈ വ്യൂ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവർ അതൊക്കെ അതിൻ്റെ ഒരു വശമാണ്. ആ അതൊക്കെ നമ്മൾ നോക്കുക. അതുകൂടാണ്ട് മെയിനായിട്ട് ഞാൻ ശ്രദ്ധിക്കേണ്ട മൂന്നാല് കാര്യങ്ങൾ പറയണേ. ചാനൽ സെയിൽ ചെയ്യുമ്പോൾ ഒരിക്കലും ചാനലിൻ്റെ ആഡ്സൻസ് സെയിൽ ചെയ്യാണ്ടിരിക്കുക. അത് നമ്മുടെ നിയമത്തിന് തന്നെ എതിരാണ്. ഒരിക്കലും ഒരാളുടെ ആഡ്സൻസ് വേറെ ആൾക്ക് ഉപയോഗിക്കാൻ ചാൻ അനുവാദമില്ല. അപ്പോൾ അത് അറിയാതെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ നമ്മളോട് പറയും ഈ വാങ്ങി ഏജന്റിന് അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അവർ പറയും ആ ഇത് കുഴപ്പമില്ല സെയിൽ ചെയ്താൽ, ആഡ്സൻസ് അക്കൗണ്ട് സെയിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. ഏഹ് പക്ഷെ ഒരിക്കലും നമ്മൾ ആ ഒരു തെറ്റ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചാനൽ സെയിൽ ചെയ്തു, ഈ ഒരാൾ ആ ആ ചാനൽ വേറെ ആൾക്ക് മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാൻ പോണില്ല. അതിനല്ല നമ്മുടെ ആഡ്സൻസ് അക്കൗണ്ടിൽ നമ്മുടെ അഡ്രസ്സ്, പാൻ കാർഡ് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണതാണ്. നമ്മുടെ I D ഇതിലായിരിക്കും, അഡ്രസ്സിലായിരിക്കും ഈ ഒരു ചാനൽ കിടക്കുക. അതുകൊണ്ട് തന്നെ അത് പിന്നീട് വരുത്തുന്ന ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഓരോ ചിലവരുണ്ട് അവരുടെ സ്വന്തം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് പറയും, നമ്മളോട് പറയും ചാനൽ സെയിൽ ചെയ്യുമ്പോൾ ആഡ്സൻസ് അക്കൗണ്ടൊക്കെ സെയിൽ ചെയ്യുന്നത് ഒരു പ്രശ്നവുമില്ല ഒരു പ്രശ്നവുമില്ല എന്ന് പറയും. പക്ഷെ അതൊരിക്കലും വിശ്വസിക്കരുത്, എൻ്റെ അനുഭവമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ആഡ്സൻസ് അക്കൗണ്ട് ഒരിക്കലും സെയിൽ ചെയ്യരുത്. മോണിറ്റൈസേഷൻ ആണെങ്കിൽ അവരുടെ പേരിലേക്ക് ആക്കി കൊടുക്കുക. അപ്പം നമ്മുടേതായ കാര്യങ്ങൾ, അതായത് ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ, എന്താ പറയണേ, അതിൻ്റെ ബാക്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം മാത്രമേ ചാനൽ സെയിൽ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ എന്നോട് ഒരാളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചാനൽ സെയിൽ ചെയ്യുമ്പോൾ ആഡ്സൻസ് അക്കൗണ്ട് സെയിൽ ചെയ്യുന്നിടത്ത് ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അറിഞ്ഞു അത് സെയിൽ ചെയ്യണ പ്രശ്നമാണെന്നുള്ളത്. അറിഞ്ഞു കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞാലറിയോ, എന്താ പറയണേ, എന്നെ നിയമം പഠിപ്പിക്കാൻ വരണ്ട എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് പെടരുത്. ഇത് ചുരുക്കം നമ്മൾ ഈ യൂട്യൂബിൽ നല്ലവരും ഉണ്ട്, ചീത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നൂറ് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം നല്ലതാന്ന് തീരു കണ്ടെത്തിയാൽ മാത്രമേ അതിന്റെ പുറകെ പോകാവുള്ളൂ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയൊക്കെ പറയാനുള്ളൂ. മെയിനായിട്ട് യൂട്യൂബിൻ്റെ പോളിസികൾ എന്താണെന്ന് വെച്ചാൽ അത് തന്നെ ഫോളോ ചെയ്യുക. കറക്റ്റ് ടൈമിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ട് എങ്ങനെ പോയാലും നമ്മുടെ ഒരു വീഡിയോ റീച്ച് ആകും. ഒരു വീഡിയോ റീച്ച് ആയാൽ മതി, ഈ പറയണ നാലായിരം വാച്ച് അവറും ആയിരം അത് ഒക്കെ അതിനകത്ത് കവർ ചെയ്ത് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇട്ടേക്കണ വീഡിയോസൊക്കെ നല്ലതാണെങ്കിൽ ഈ ഒരു വീഡിയോ റീച്ച് ആകുമ്പോൾ താഴേക്കുള്ള വീഡിയോസും അതിനനുസരിച്ചുള്ള റീച്ച് കിട്ടും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെയ്ത് ചെന്ന് പെടാണ്ടിരിക്കുക. ഉം.
അപ്പോൾ വീഡിയോയുടെ താഴെ ഈ സബ് ടു സബ് അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നൊരു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം അവരോട് പറയുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടാവുക, ഓ ഓ അവള് മോണിറ്റൈസേഷനൊക്കെ ആയില്ലേ, അതിൻ്റെ ഇതും കൊണ്ട് അവള് വീഡിയോ സബ് ചെയ്യാത്ത അവരോർക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അവരോട് മറ്റുള്ളവർ പറയണത് ഇങ്ങനെയാണ്, ചെയ്തോ ചെയ്തോന്നാണ് പറയണത്. പക്ഷെ അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, ഇതൊക്കെ കിട്ടും, ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെടാണ്ട് ഒരാൾ സബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ അയാൾ വന്ന് കാണാനില്ലല്ലോ. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് അയാളിലേക്ക് ചെല്ലും, പക്ഷെ അയാൾ ക്ലിക്കാക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വീഡിയോ റെക്കമെൻഡേഷൻ കുറയും. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ യൂട്യൂബ് എല്ലാവർക്കും നല്ല കാര്യം തന്നെയാണ്. അതിനകത്തേക്ക് ഇറങ്ങുമ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അറിയില്ലാത്തവർക്ക്, അതായത് യൂട്യൂബ് തുടങ്ങുന്നവർക്കും യൂട്യൂബിൽ തുടങ്ങിയിട്ട് വിജയിക്കാത്തവരും ഒക്കെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല വിജയം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.